ഒരു നീഡിൽ പുറത്തേക്ക് വരും. അതിൽ നിന്നും നീരാവി, അതായത് സ്റ്റീം ഇഞ്ചക്ഷൻ പ്രോസ്റ്റേറ്റിലെ മൂന്നോ നാലോ ഭാഗങ്ങളിലായി നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ ഈ പ്രോസ്റ്റേറ്റ് സെൽസ് ഡെത്താവുന്നു. പതുക്കെ പതുക്കെ പ്രോസ്റ്റേറ്റ് ചുരുങ്ങിപ്പോകുന്നു. അതായത് 1 മുതൽ 3 മാസം വരെ കാലയളവിൽ ഇതിൻ്റെ ഇഫക്റ്റ് മാക്സിമം വരിക. അത് പതുക്കെ പതുക്കെ നമ്മൾ എൻലാർജ് ചെയ്ത ഈ തടസ്സം ഉണ്ടാക്കുന്ന പ്രോസ്റ്റേറ്റ് ഭാഗം പതുക്കെ പതുക്കെ ചുരുങ്ങി ആ മൂത്രക്കുഴൽ വളരെ തുറന്ന് മൂത്രത്തിന് സുഖമായിട്ട് പോകാനുള്ള പാസേജ് ഉണ്ടാകുന്നു. രാവിലെ വന്ന് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിൽ അന്ന് തന്നെ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റും.
ആധുനിക ചികിത്സാ രംഗത്തെ വന്ന ഏറ്റവും വലിയ മാറ്റം അല്ലെങ്കിൽ വിപ്ലവം എന്ന് പറയുന്നത് സർജറി ഇല്ലാതെ ഇന്ന് പല രോഗങ്ങളും മാറുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പറഞ്ഞ നമ്മുടെ പ്രായമുള്ള ഒരു 50-60 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള അപ്പച്ചന്മാര് അല്ലെങ്കിൽ അപ്പന്മാരൊക്കെ അനുഭവിക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ട്. അതാണ് പ്രോസ്റ്റേറ്റ് വീക്കം എന്ന് പറയുന്നത്. അവർക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ പാസ് ചെയ്യാൻ തന്നെ വീണ്ടും പാസ് ചെയ്യുന്ന ആഗ്രഹം തോന്നുക, ഇത് വലിയൊരു അസ്വസ്ഥതയാണ്. അതൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ പലർക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് അത് മാറാൻ ഇന്ന് നിലവിലൊരു സാധനം ഉണ്ടാവും, ട്രീറ്റ്മെന്റ് ഉള്ളതെന്ന് വെച്ചാൽ ഓപ്പറേഷൻ മാത്രമാണ്. എന്നാൽ ഈ പ്രായമുള്ള എല്ലാവർക്കും ഓപ്പറേഷൻ ഭയങ്കര ഭയവുമാണ്, അതിനവർ തയ്യാറാവത്തില്ല. അങ്ങനെയുള്ള ആ ഒരു സംഭവം ഇന്ന് പൂർണ്ണമായി മാറാൻ പോവുകയാണ്. കാരണം എന്താണ്? ഒരു പുതിയ ട്രീറ്റ്മെന്റ് മെത്തേഡ് വന്നിരിക്കുകയാണ്. ഈ ട്രീറ്റ്മെന്റ് കേരളത്തിലെ ആദ്യമായി സ്റ്റാർട്ട് ചെയ്തത് ആസ്റ്ററാണ്. ഞാനിപ്പോ ഉള്ളത് കോഴിക്കോട് ആസ്റ്റർ മിംസിലാണ് ഉള്ളത്. എന്നോടൊപ്പം ഈ ട്രീറ്റ്മെന്റ് ഇന്ന് ഏറ്റവും സക്സസ് ആയിട്ട് ചെയ്യുന്ന ഒരു ഡോക്ടറുണ്ട്. ദേ നമ്മുടെ ഡോക്ടർ അഭയാണ്. ഡോക്ടറെ, ഞാൻ ഈ ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറഞ്ഞു, എന്താണ് ഈ ട്രീറ്റ്മെന്റ് ആക്ച്വലി?
ഓപ്പറേഷൻ കൂടാതെയുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിൻ്റെ ചികിത്സയിൽ ഏറ്റവും ആധുനികമായി വന്ന ഒരു ചികിത്സാ രീതിയാണ് Rezum therapy. Rezum water vapour therapy എന്ന് പറയും. ഈ തെറാപ്പി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓപ്പറേഷൻ കൂടാതെ നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിൻ്റെ വീക്കം നമ്മൾ ചുരുക്കിക്കളയുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ചാൽ ഒരു പ്രോബുണ്ട്, റിസം പ്രോബ് എന്ന് പറയും. ഞാൻ കാണിച്ചു തരാം. ഇത് വളരെ നേരിയ ഒരു ഉപകരണമാണ്, വളരെ പെൻസിൽ പോലെ വളരെ ചെറിയൊരു ഉപകരണമാണ്. ഇത് നമ്മൾ എൻഡോസ്കോപ്പി വഴി മൂത്രക്കുഴലിൽ കിടത്തിയിട്ട് പ്രോസ്റ്റേറ്റ് എൻലാർജ് ചെയ്ത പ്രോസ്റ്റേറ്റിലേക്ക് ഒരു നീരാവി ഇഞ്ചക്ഷൻ കുത്തിവെക്കുകയാണ്. ഇതിൻ്റെ അറ്റത്തുനിന്ന് ഒരു നീഡിൽ പുറത്തേക്ക് വരും. അതിൽ നിന്നും നീരാവി, അതായത് സ്റ്റീം ഇഞ്ചക്ഷൻ പ്രോസ്റ്റേറ്റിലെ മൂന്നോ നാലോ ഭാഗങ്ങളിലായി നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ ഈ പ്രോസ്റ്റേറ്റ് സെൽസ് ഡെത്താവുന്നു. പതുക്കെ പതുക്കെ പ്രോസ്റ്റേറ്റ് ചുരുങ്ങിപ്പോകുന്നു. അതായത് 1 മുതൽ 3 മാസം വരെ കാലയളവിൽ ഇതിൻ്റെ ഇഫക്റ്റ് മാക്സിമം വരിക. അത് പതുക്കെ പതുക്കെ നമ്മൾ എൻലാർജ് ചെയ്ത ഈ തടസ്സം ഉണ്ടാക്കുന്ന പ്രോസ്റ്റേറ്റ് ഭാഗം പതുക്കെ പതുക്കെ ചുരുങ്ങി ആ മൂത്രക്കുഴൽ വളരെ തുറന്ന് മൂത്രത്തിന് സുഖമായിട്ട് പോകാനുള്ള പാസേജ് ഉണ്ടാകുന്നു. അതാണ് ഇതിൻ്റെ basic principle of the procedure.
ഡോക്ടറെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ ഈ ട്രീറ്റ്മെന്റ് നമ്മളാണല്ലോ ഫസ്റ്റ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനോടകം നമ്മൾ എത്ര കേസ് ചെയ്തിട്ടുണ്ട്? ഞാൻ ചോദിക്കാൻ വേറെ നല്ല കാരണം, ഒരു പുതിയ ട്രീറ്റ്മെന്റ് വരുമ്പോൾ അതിന്റെ ഒരു റിസൾട്ടിനെ കുറിച്ച് നമ്മളെല്ലാവരും ആശങ്കയാകും. പ്രത്യേകിച്ച് നമുക്ക് പ്രായമുള്ള പാരന്റ്സിനെയൊക്കെയാണ് നമ്മൾ ചെയ്യിക്കുമ്പോൾ മക്കളെന്ന രീതിയിൽ നമ്മൾ ഭയങ്കര കൺസേൺ ആയിരിക്കും. ഞാൻ ചോദിക്കും, നമ്മളിത് ചെയ്യാൻ തുടങ്ങി എത്ര നാളായി ചെയ്യാൻ തുടങ്ങി, ഇപ്പൊ എത്ര കേസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്?
നമ്മളിവിടെ ആസ്റ്റർ മിംസ് കോഴിക്കോടിൽ 50 കേസിൽ കൂടുതൽ കേസുകൾ റിസം തെറാപ്പി ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല റിസൾട്ട്സാണ് കാണുന്നത്. ഒരു വർഷത്തോളമായി നമ്മൾ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിലെ മെയിൻ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഓപ്പറേഷൻ്റെ സൈഡ് ഇഫക്ട്സ്, അതായത് ഓപ്പറേഷൻ കാരണം കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതായത് പ്രോസ്റ്റേറ്റ് മുഴുവൻ ഓപ്പറേഷൻ ചെയ്തെടുത്താൽ ബ്ലീഡിങ് വരാം, അങ്ങനെ പിന്നെ മൂത്രക്കുഴലിൽ സ്ട്രിക്ചർ എന്ന് പറഞ്ഞാൽ മൂത്രക്കുഴൽ ചുരുങ്ങിപ്പോകുന്ന അസുഖം, അല്ലെങ്കിൽ പിന്നീട് സെക്ഷുവൽ സൈഡ് ഇഫക്ട്സ്, അതായത് സ്ഖലനം ഉണ്ടാകാതിരിക്കുക, അല്ലെങ്കിൽ ഇറക്ഷൻ്റെ പ്രോബ്ലംസ്, ഉദ്ധാരണക്കുറവ്, ഇതെല്ലാം ഓപ്പറേഷൻ കാരണം, പ്രോസ്റ്റേറ്റിൻ്റെ ഓപ്പറേഷൻ കാരണം വരാവുന്ന കോംപ്ലിക്കേഷൻസ് ആണ്. ഇതൊന്നും ഈ റിസം തെറാപ്പിയിൽ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. ഓൾമോസ്റ്റ് 0% ആണ്, എസ്പെഷ്യലി ഈ സെക്ഷുവൽ സൈഡ് ഇഫക്ട്സ്. അത് കാരണം ഇത് നമ്മളെ എൽഡർലി പേഷ്യൻസ് മാത്രമല്ല, ഒരു യങ്ങർ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻ്റ് ഉള്ള ആൾക്കാർക്ക്, അതായത് 50-60 വയസ്സുള്ള പ്രോസ്റ്റേറ്റ് വീക്കം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഇതൊരു നല്ലൊരു ചികിത്സാ രീതിയാണ്.
ഇപ്പൊ ഈ ട്രീറ്റ്മെന്റ് ഇത് കഴിഞ്ഞാൽ എത്ര ദിവസം നമ്മളിവിടെ അഡ്മിറ്റ് ആകണം, അത് കഴിഞ്ഞ് എത്ര ദിവസം റെസ്റ്റ് എടുക്കേണ്ടി വരും, എന്ന് ജോലിക്ക് പോകാൻ പറ്റും?
അത് ഈ നമ്മൾ രാവിലെ വന്ന് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുകയാണെങ്കിൽ അന്ന് തന്നെ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റും. ഇതൊരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പറേഷനാണ്. ഇത് ഓപ്പറേഷൻ അല്ല, ഇതൊരു പ്രൊസീജിയറാണ്. It is not an operation. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ അനസ്തീഷ്യോ മയക്കത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഷോർട്ട് GA, ഒരു ചെറിയൊരു മയക്കം കൊണ്ട് ചെയ്യാവുന്നതാണ്. May be OP based ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അന്ന് തന്നെ വീട്ടിൽ പോയാൽ ഒരു 1 വീക്ക്, ഒരു 5 to 7 days patient വീട്ടിൽ റെസ്റ്റ് എടുക്കണം. അതിനുശേഷം നോർമൽ എല്ലാ കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോഴേ ആള് പെട്ടെന്ന് ചിന്തിക്കും, ഇത് ഏത് പ്രായപരിധി വരെ ചെയ്യാൻ പറ്റും, ആർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
അതെ,
ഇത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ് ഇത് ആക്ച്വലി?
ഈ ആക്ച്വലി റിസം തെറാപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാം. പക്ഷേ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് നമുക്ക് അങ്ങനെ ബ്ലാങ്കറ്റ് തെറാപ്പി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പേഷ്യൻ്റ് സെലക്ഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ വളരെ വലിയ പ്രോസ്റ്റേറ്റ് ആണ്, മൂത്രം ബ്ലോക്കായിട്ട് കിഡ്നിയിലൊക്കെ നീർക്കെട്ട് വരിക, ക്രിയാറ്റിൻ കൂടി നിൽക്കുക, വളരെ വലിയ 100 ഗ്രാമിൽ കൂടുതൽ പ്രോസ്റ്റേറ്റ്, അങ്ങനെയുള്ള പ്രോസ്റ്റേറ്റുകളൊന്നും റിസം തെറാപ്പി കൊണ്ട് എഫക്റ്റീവ് ആവണമെന്നില്ല. അപ്പോൾ പക്ഷേ ഒരു യങ്ങർ ഏജ് ഗ്രൂപ്പിലുള്ള ഒരു 50 to 60 year old patients, ഒരു മൈൽഡ് ടു മോഡറേറ്റ്, ഒരു 70 ഗ്രാം വരെയുള്ള പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ്, സിംറ്റംസ് വളരെ കൂടുതൽ, അത് മൂത്ര തടസ്സം വരിക, മൂത്രം ഫുൾ ഒഴിഞ്ഞു പോകുന്നില്ല, മരുന്ന് കഴിച്ചിട്ടും ഈ സിംറ്റംസ് റിക്കവർ ചെയ്യുന്നില്ല, അതല്ലെങ്കിൽ മരുന്നിന്റെ സൈഡ് ഇഫക്ട്സ് കാരണം മരുന്ന് കഴിക്കാൻ പറ്റുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഈ പ്രോസ്റ്റേറ്റിനുള്ള മരുന്നാണ് ആൽഫ ബ്ലോക്കേഴ്സ് എന്ന് പറയുന്നത്. അത് കഴിക്കുമ്പോൾ ചിലവർക്ക് തലകറക്കം വരും, BP fall ഉണ്ടാവും, ചിലവർക്ക് ഈ സെക്ഷൽ സൈഡ് ഇഫക്ട്സ് വരാം, Because സ്ഖലനം പുറത്തേക്ക് വരാതിരിക്കുക, ഇതൊക്കെ കോമൺ സൈഡ് എഫക്ട്സ് ആണ് പ്രോസ്റ്റേറ്റ് മരുന്നുകളുടെ. ആ മരുന്നിന്റെ സൈഡ് എഫക്ട്സ് കാരണം മരുന്ന് കഴിക്കാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഉള്ളവർക്ക്, പക്ഷേ ഓപ്പറേഷൻ പേടി ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാൻ മാത്രം അത്ര പ്രോസ്റ്റേറ്റ് വലുതല്ല, അങ്ങനത്തെ പേഷ്യൻസിന് വെരി ഐഡിയൽ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ റിസം തെറാപ്പി. ഇതിന്റെ റിക്കറൻസ് റേറ്റ് തന്നെ വളരെ കുറവാണ്. Last 7 to 10 years study യുഎസിലാണ് first വന്നത്. 7 to 10 years studies കാണുന്ന ഒരു 4 മുതൽ 5% പേർക്ക് മാത്രമേ ഈ റിസം തെറാപ്പി ചെയ്ത ശേഷം രണ്ടാമത് എന്തെങ്കിലും പ്രൊസീജിയർ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ.
ഡോക്ടറെ, അപ്പൊ ഈ ട്രീറ്റ്മെന്റ് ഇപ്പൊ നമ്മൾ ഈ തെറാപ്പി കഴിഞ്ഞു പോയാൽ പിന്നെ മെഡിസിൻ ഒന്നും എടുക്കണ്ടേ? അതാ നമ്മുടെ ട്രീറ്റ്മെന്റ് കൊണ്ട് ഇത് ഒറ്റ ട്രീറ്റ്മെന്റ് തീർന്നോ അതിന്റെ?
അതാണ് ഈ റിസം ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നീരാവി ഇഞ്ചെക്ട് ചെയ്യാണ്. അതിനുശേഷം അതിന്റെ ഫുൾ ഇഫക്റ്റ് വരാൻ 3 മുതൽ 4 മാസം വരെ ടൈം എടുക്കാം. വൺ മന്ത് മുതൽ തന്നെ അതിന്റെ ഇഫക്റ്റ് കാണും. പിന്നെ ഗ്രാജുവലി പ്രോസ്റ്റേറ്റ് ചുരുങ്ങി ചുരുങ്ങി 4 മാസം കൊണ്ട് അത് ഫുള്ള് ചുരുങ്ങി പോവുക ചെയ്യുക. ആ സമയം നമ്മൾ മെഡിസിൻ സപ്പോർട്ട് എന്തായാലും കൊടുക്കണം. 3-ഓ 4 മാസം കഴിഞ്ഞാൽ നമുക്ക് 90% ആൾക്കാർക്കും മരുന്ന് ഫുള്ളായിട്ട് ഒഴിവാക്കാൻ പറ്റും. വളരെ കുറച്ച് ശതമാനം ആൾക്കാർക്ക് ഒരു ചെറിയ ഡോസിന് മരുന്ന് കുറച്ചു കാലം കൂടിയും കഴിക്കേണ്ടി വരുന്ന കാണുന്നുണ്ട്.
ഇത് നിങ്ങൾ ഇപ്പൊ ഈ ട്രീറ്റ്മെന്റ് ചെയ്യാൻ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു പുതിയ ടെക്നോളജിയാണ്. അത് ആദ്യമായിട്ട് കൊണ്ടുവന്ന ആസ്റ്ററാണ്. ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് ആസ്റ്റർ മിംസിലാണ്. നമ്മൾ സെലക്ട് ചെയ്യുന്ന ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ചെയ്യുന്ന ഡോക്ടർ, ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇൻഫർമേഷൻ ആണ് ഇന്ന് നിങ്ങളോട് ഞാൻ പാസ് ചെയ്തത്. അപ്പോൾ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. കാരണം നമുക്കൊരു ഷെയർ കൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ ഒരാളുടെ വലിയൊരു പെയിൻ, അവർ വലിയൊരു സങ്കടം ചിലപ്പോൾ ഒരു പക്ഷേ ഒഴിവായി പോകും. അത് മാക്സിമം ഷെയർ ചെയ്യുക.